ഹലോ, ദേ ഇത് ഞാൻ ഇന്നലെ ചെയ്ത വർക്കാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു. 2-3 സജഷൻസ് ഉണ്ടായിരുന്നു. ഇതിൽ ഒരു ലീഫ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ ഞാൻ വീണ്ടും ഫോം ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഒരു ലീഫ് കൂടെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു മുന്തിരിക്കൊലയുടെ ഒരു സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ട്, കാണാൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. സിമ്പിളാണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ കൂടിയാണ് ഇത്. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഇത് ഈ എടുത്തിരിക്കുന്ന സാധനം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണും, എന്നാലും ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നൂലൊക്കെ തീരുമ്പോൾ, അതായത് അത് യൂസ് ചെയ്ത് അതിൻ്റെ അത് കാലിയാവുന്ന സമയത്ത് അത് റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു റോളാണ് ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ ഒരു കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കോമ്പോസ് വെച്ചിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് വരച്ചെടുക്കുന്നുണ്ട്. വളയോ കോമ്പോസോ എന്ത് വേണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതേ രണ്ടെണ്ണം വരച്ചെടുക്കുന്നുണ്ട്. വരച്ചെടുത്തതിന് ശേഷം ഞാൻ അതിന് രണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് പോയി കണ്ട് നോക്കുക, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കസിൻസിന്, ഫ്രണ്ട്സിന്, അങ്ങനെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ആ ഒരു കാർഡ്ബോർഡിൻ്റെ റൗണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡിലൊക്കെ ഇതുപോലെ പൊന്തി നിൽക്കുന്ന ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് റൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ആദ്യം എടുത്തില്ലേ ഈ ഒരു റോള്, അതെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു താഴ്ഭാഗത്ത് ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് അതിൻ്റെ നടുക്കായിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത വശവും അതിൻ്റെ മുകളിൽ ദേ ഗ്ലൂ തേച്ചിട്ട് വീണ്ടും നമ്മൾ ആ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ച കാർഡ്ബോർഡ് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്നുകൂടെ ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു അത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലത്തെ കളർഫുള്ളായിട്ടുള്ള തുണിസഞ്ചി ഉണ്ടാവില്ലേ, അതായത് ക്യാരി ബാഗ്. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവാനാണ് സാധ്യത കൂടുതലും. പ്ലാസ്റ്റിക് ഇല്ലാത്ത പക്ഷം ഈ ഒരു സാധനം ഉണ്ടായിരിക്കും. കളർഫുള്ളായിരിക്കാം, കളർഫുൾ അല്ലാത്തതായിരിക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ കുറേ കിട്ടുന്നതൊക്കെ ഞാൻ എടുക്കാതെ മാറ്റി വച്ചിട്ടുണ്ട്. എൻ്റെ ഈ ഒരു ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ കൂടെ മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് നേരെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ ഒരു ക്യാരി ബാഗിൻ്റെ താഴ്ഭാഗം. എന്നിട്ട് അതുപോലെ ഈ കട്ട് ചെയ്തിട്ട്, അതായത് ആ തുന്നലുള്ള ആ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ഭാഗമാണ് നമുക്ക് ആവശ്യം. എന്നിട്ട് ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഈ നമ്മൾ, എനിക്കിത് പറഞ്ഞു തരാനറിയില്ല, ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ന്യൂസ് പേപ്പർ വച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ വാഴയിലയിലും ഞാൻ ഇതുപോലെ പൂക്കൾ ഉണ്ടാക്കി. സെയിം മെത്തേഡ് തന്നെയാണ്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി മടക്കി കൊടുക്കുക. അവസാനം ഫൈനൽ ലുക്ക് ഒരു റോസാ പൂവായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു തുണിസഞ്ചി ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ വീട്ടിൽ ന്യൂസ് പേപ്പർ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ബുക്ക് പേപ്പറെങ്കിലും ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ വാഴയില, അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ അവസാനം വരെ ഈ ഒരു മെത്തേഡ് തന്നെയാണ്. ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്ന്. ഒറിജിനൽ കറക്റ്റ് നമ്മൾ ഒറിജിനൽ റോസാപ്പൂ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഈ ഒരു റോസാപ്പൂ കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല. എന്നിട്ട് ഇത് അതിൻ്റെ താഴ്ഭാഗത്ത് നൂല് വെച്ചിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കെട്ടിട്ട്. ഇതിൻ്റെ റെഡ് കളറാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. റെഡ് കളർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ വേറൊരു ക്രാഫ്റ്റ് ചെയ്തപ്പോൾ അതങ്ങ് തീർന്നു പോയി. അപ്പോൾ ഇതും നല്ല കളറല്ലേ, എൻ്റെ ഫേവറേറ്റ് കളറാണ് ഈ ഒരു പിങ്ക് എന്ന് പറയുന്നത്. എനിക്ക് കണ്ടിട്ടും കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ കൊതി തീരുന്നില്ല കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ദേ ഞാൻ ഒന്നുകൂടെ നമ്മുടെ ഈ റോസാപ്പൂ ഉണ്ടാക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ മനസ്സിലാവാത്തവർ ഇത് ഇതുകൂടെ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. ജസ്റ്റ് നമ്മുടെ ഒരു തുണിസഞ്ചി എടുക്കുക, ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക, മടക്കി മടക്കി ഒന്ന് റോൾ ചെയ്ത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് പോവുക. ഫൈനലാവുമ്പോൾ നന്നായിട്ട് നൂല് വെച്ചൊന്ന് കെട്ടി കൊടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇത് കട്ട് ചെയ്ത് ഓരോ ഓരോ ഇതളായിട്ട് കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നതിനേക്കാൾ സിമ്പിളാണ് ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി എടുക്കുന്നത്. അപ്പോൾ ഈ കോട്ടൺ തുണി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒരുപാട് ഒരുപാട്. പിന്നെ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് മെത്തേഡ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ആകെ നിങ്ങൾക്ക് ഇത്തിരി ടഫായിട്ട് തോന്നിയിട്ടുള്ളത് വാൾപുട്ടി വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് ഇത്തിരി ടഫായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. എന്നാലും അതും ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പോൾ അവർക്കും അത് യൂസ്ഫുൾ ആവട്ടെ. ബാക്കി ഇട്ടിട്ടുള്ള ഒട്ടുമിക്ക വീഡിയോസും ഇതുപോലെ സിമ്പിൾ വർക്കാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. സമയം കിട്ടുമ്പോൾ നിങ്ങളും അതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ദേ കണ്ടില്ലേ, ഇത്രയും റോസാപ്പൂക്കൾ ഉണ്ടാക്കിയെടുത്തു. അതിൻ്റെ ഭംഗിയൊന്ന് നിങ്ങൾ നോക്കി, കറക്റ്റ് ഒറിജിനൽ റോസാപ്പൂ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ 6 എണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ഫോം ഷീറ്റ് എടുക്കുന്നുണ്ട്, ഗ്രീൻ കളർ ഫോം ഷീറ്റ്. ഇനി ഇത് തീരും വരെ ഇതെങ്ങനെയെങ്കിലും കട്ട് ചെയ്ത് എനിക്ക് തീർക്കണം, അതുവരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ദേ ഫോം ഷീറ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ ഞാൻ ഓരോ ഓരോ ഇലകളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ ഫോം ഷീറ്റ് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഒന്നിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഇതുവരെ കട്ടാകത്തുള്ളൂ കത്രിക വെച്ചിട്ട്. അപ്പോൾ ഇത് ഇത്രയും ജസ്റ്റ് ഒന്ന് നമ്മുടെ സാധാരണ ഇല എങ്ങനെയാണോ വരയ്ക്കുന്നത് അതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇലകളെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്രയും ഇലകളാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ആദ്യം ചെയ്തു വെച്ചില്ല ആ ഒരു കുഞ്ഞു സ്റ്റാൻഡ് പോലെ, സ്റ്റാൻഡെന്ന് പറയാം. എന്നിട്ട് അതിൻ്റെ ചുറ്റും ഞാൻ ഓരോ ഇലകളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മൊത്തം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു ഇലകൾ ഒട്ടിച്ചെടുക്കുമ്പോൾ സ്പേസ് വിട്ടോ സ്പേസ് വിടാതെയോ ഒക്കെ ഒട്ടിച്ചെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണേ. അങ്ങനെ ദേ എല്ലാ ഇലകളും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കി. അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റോസാപ്പൂവില്ലേ, അതിൻ്റെ ആ ഒരു താഴ്ഭാഗത്ത് ഇതുപോലെ നിൽക്കുന്ന ആ ഒരു ഭാഗത്തിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമില്ല, ഈ ഒരു പൂവ് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. എന്നിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ദേ താഴ്ഭാഗത്ത് ഗ്ലൂ ഗണ്ണൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു സ്റ്റാൻഡിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ റോസാപ്പൂക്കളുടെയും താഴ്ഭാഗത്ത് കട്ട് ചെയ്ത് കളയുക. കളഞ്ഞതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
ദേ അങ്ങനെ അവസാനത്തെ റോസാപ്പൂ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഈ ഒരു സ്റ്റാൻഡിന് നമുക്ക് കളർ അടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു നൂലിൻ്റെ ആ ഒരു റോളിൽ വൈറ്റ് കളർ പെയിൻറ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ താഴത്തുള്ള ആ ഒരു കാർഡ്ബോർഡിൻ്റെ മുകളിലും വൈറ്റ് കളർ പെയിൻറ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വൈറ്റ് കളർ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. വീണ്ടും എനിക്ക് ഇത്രയായപ്പോൾ വലിയ ഭംഗി തോന്നാത്തതുകൊണ്ട് വീണ്ടും ആ താഴെയുള്ള ആ ഒരു സ്റ്റാൻഡിൻ്റെ ആ ഒരു താഴത്തെ ആ ഒരു കാർഡ്ബോർഡിൻ്റെ സൈഡിലായിട്ട് ബ്ലൂ കളർ കൂടെ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈനായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിലെടുത്തിരിക്കുന്ന എല്ലാ വേസ്റ്റ് ഐറ്റംസ് ആണ്. നമ്മുടെ നൂലിൻ്റെ റോള് വേസ്റ്റാണ്. പിന്നെ ഈ ഒരു കാർഡ്ബോർഡ്, തുണിസഞ്ചി, ഇതെല്ലാം വേസ്റ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാര്യം ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് കൂടെയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ഇനി ഇതുപോലെ കിട്ടുന്ന ഐറ്റംസ് ഒന്നും കളയാതിരിക്കുക. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.